So guys, and welcome back. അപ്പം നമ്മുടെ എന്താ പരിപാടി? ഞാനും ടോമും ആയിരിക്കും. ഇതേ കൊണ്ടോ അവിടെ നിൽക്കുന്ന പച്ച ഡ്രസ്സ് ടേബി, ഈ റെഡ് ഉടുപ്പിട്ട ജോന, പിന്നെ അവിടെ എങ്ങാണ്ടുണ്ട് വേറെ ഒരു ബ്ലൂ ഷർട്ട് ഇട്ട അഭിജിത്ത്. അവർ മൂന്നുപേരായിരിക്കും ടീം. അപ്പം ഞങ്ങൾക്കത് തോപ്പിക്കാൻ പറ്റുമല്ലോ എന്ന് നമുക്ക് നോക്കാം.
Let's go.
അങ്ങനെ ഞാൻ ടോമിന് പാസ് ഇട്ടു, ടോം എനിക്ക് തിരിച്ച് പാസ് ഇട്ടു. ഞാനും ജോനനെ മെഗടിക്കാൻ നോക്കി നാണം കിട്ടു ചെറുതായിട്ട്. എബി ആ ബോൾ മുന്നേക്ക് അടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഞാൻ ആ ബോളും കൊണ്ട് എബിനെ ഡ്രിബിൾ ചെയ്യാൻ നോക്കിയില്ല. ടോമിന് പാസ് ഇട്ടു, ടോമിന് ആ ബോൾ കിട്ടി, ടോം എനിക്ക് തിരിച്ച് ഒരു നട്മ ഗോൾ. 1-0 കുഞ്ഞനും തൊമ്മനും ലീഡ് എടുത്തിരിക്കുന്നു. അങ്ങനെ എബി റബ്ബ I mean rainbow ഇട്ട് എനിക്ക് പാസ് തന്നു. ഞാനൊരു നല്ല നോ ലുക്ക് ഷോട്ട്, അത് ഗോളായി. ഓ my God, 2-0. കുഞ്ഞനും തൊമ്മനും ഫുൾ പവറിലാണ് കൈസ് കളിക്കുന്നത്. ഓക്കെ, പിന്നെയും റെയിൻബോ. ഓക്കെ, ഞാൻ ടോമിന് പാസ് ഇട്ടു, ടോം തിരിച്ച് പാസ് ഇടുന്നു. വേണമെങ്കിൽ എനിക്ക് തിരിച്ച് പാസ് ഇടാം. ഞാൻ എന്താണ് കാണിക്കുന്നത്? ഓക്കെ, തിരിച്ച് പാസ് ഇട്ടു. പക്ഷേ ടോമിനത് കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ ആ ചാൻസ് പോയി. എനിക്ക് പിന്നെയും കിട്ടിയിരിക്കുന്നു. ഞാൻ ഷോട്ടോ, കീപ്പർ കീപ്പർ കീപ്പർ. അങ്ങനെ ടോമിൻ്റെ കയ്യിലാണ്. ടോം ഓക്കെ നല്ലോണം ഡ്രിബിൾ ചെയ്ത് എനിക്ക് പാസ് ഇടുന്നു. ഞാൻ കയറിപ്പോയി ആ ചാൻസ് എന്നാലും കളയുമെന്ന് ഉറപ്പാണ്. എന്തുട്ടടാ കാണിക്കണത്? ആ ബെസ്റ്റ്. ഇനി ബോൾ താഴെ പോയി എടുക്കുകയും ചെയ്യണം. അവൻ നട്മ കാണത് ആരും കണ്ടില്ല. അങ്ങനെ എബീനെ മാറ്റി സ്റ്റെപ്പിനെയൊക്കെ ഡ്രിബിൾ ചെയ്ത് ഓടുകയാണ്. വേണേ ടോമിന് പാസ് ഇടാം, അല്ലേ ഷോട്ട് അടിക്കുക, എന്തെങ്കിലും കാണിക്കുക. ഒരു നല്ല ഷോ. എൻ്റെ പൊന്നളിയാ, എങ്ങനെയാണ് ഇത് കളിയാ മിസ് ചെയ്യുന്നത്? ചുമ്മാ അടിച്ച് ഔട്ട് കളഞ്ഞേക്കു. അപ്പുറത്തെ പറമ്പിൽ ചേട്ടന് തേങ്ങയാന്നോർത്ത് ആ ബോൾ എടുത്ത് കറി വെക്കും മോനെ. ഓക്കെ, അങ്ങനെ ടോം എനിക്ക് തിരിച്ച് പാസ് ഇടുന്നു. ഞാൻ ടോമിന് കൊടുത്തിരിക്കുന്നു. ടോം, എൻ്റെ പൊന്നടാ, ഇതൊക്കെ എങ്ങനെടാ? ആ കുഴപ്പമില്ല, പോയത് പോയി. ഞാനും കുറേ ചാൻസ് കളയും. ഓഹോ, അയ്യയ്യോ, കിളി പോയി. ഒരു നല്ല ത്രോ ആണ്. ഞാനൊരു ടച്ച്, ഒരു ബാക്ക് ഹീൽ ഷോട്ട് കീപ്പർ കയ്യിലോട്ട് എളുപ്പത്തിൽ പോയി. ഇത് കൊണ്ട് പൊട്ട ഷോട്ടിന് മേലെ അടിച്ചേക്കല്ലോ. ഓക്കെ, ഞാൻ ടോമിന് പാസിനാൻ ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, ഡ്രിബിൾ ചെയ്ത് മുന്നേക്ക് പോയി ടോമിനൊരു pass, goal. That was nice by the way. 3-0, 3-0. എളുപ്പത്തിൽ 3 ഗോൾ അടിച്ചു കയറ്റിയിരിക്കുകയാണ്. അങ്ങനെ എബി എന്നെയും ടോമിനെയും ഡ്രിബിൾ ചെയ്ത് ജോനിക്ക് പാസ് ഇട്ട് ബോൾ താഴെ കളഞ്ഞു. ഞാനങ്ങനെ ബോള് കൺട്രോൾ വെക്കാൻ ശ്രമിച്ചു. ഓക്കെ, അവനെ ഡ്രിബിൾ ചെയ്ത് മാറ്റാൻ ശ്രമിക്കുന്നു. അവൻ രണ്ടുപേരും മുമ്പിൽ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ഞാൻ അവന്മാരെ ഓഹോ ഡ്രിബിൾ ചെയ്ത് മുന്നേക്ക് പോയി. ഓ, അയ്യയ്യോ. ഓക്കെ, ടോമിൻ്റെ പിന്നെ ഒരു ബാക്കിൽ പാസ് ഞാൻ അങ്ങോട്ട് കളഞ്ഞെൻ്റെ പൊന്നടിയാ ടോമേ ഗോൾ. 4-0. വെറും ചെറിയ മിനിറ്റുകൾ കൊണ്ട് 4 ഗോൾ അടിച്ച് കയറ്റിയിരിക്കുന്നു. അതിഗംഭീരം. ജോനയെ മാറ്റി എബിക്ക് പകരം ടോമിന് പാസ് ഇട്ടു. ടോം അതെനിക്ക് തന്നില്ല. ഓക്കെ, ഞാനിങ്ങനെ ബോൾ ടച്ച് എടുത്ത് ഷോട്ട്. ആ ഒരു പവറും ഇല്ലായിരുന്നു. പിള്ളേർക്ക് പാസ് ഇടണോടോ താൻ? ആ എപ്പോൾ ബൈസൈക്കിൾ ഗോൾ കാണാം കേട്ടാ. ഓ ഗോൾ ഗോൾ. 2 നട്മക, പക്ഷെ ബൈസൈക്കിൾ അല്ലത്.
Oh my God.
Anyway, goal is a goal. അങ്ങനെ എബി ടോമിനെ ഡ്രിബിൾ ചെയ്യാൻ നോക്കി. ടോമിൻ്റെ കാലിലൊക്കെ തട്ടിയെങ്കിലും വീണ്ടും ഒരു ത്രോ, ഗോൾ. 6-0. രണ്ടാമത്തെ സൈഡ് വോളി ഗോളാണ് മക്കളെ. അങ്ങനെ എബി ടോമിനെ മാറ്റി എൻ്റെ കാലിലേക്ക് അടിച്ച് കയറ്റി. ഞാൻ ടോമിന് കൊടുക്കും, ഇല്ല. അടിപൊളി.
ഓക്കെ, എനിക്കൊരു ടച്ച് എടുക്കാൻ പറ്റി. ഓക്കെ, അഭിയത്തിന് ഒരു ടേൺ എടുത്ത് മാറ്റി, അഭിയത്തിന് വീണ്ടും മാറ്റി. പക്ഷെ ഇനി എന്നാ കാണിക്കും? ഓ നട്ട്മകല്ലേ അത്? പക്ഷെ ആരും കണ്ടില്ല. ഞാനങ്ങനെ ബോളും കൊണ്ട് ഓടുകയാണ്. എൻ്റെ പൊന്നട എന്നാ കാണിക്കുന്നത്? ഷോട്ട്, കീപ്പറിൻ്റെ സേവ്, അഭിത്ത് ഗോൾ. 6-1. 6 ഗോൾ ഞങ്ങളടിച്ചപ്പോൾ അവർ ഒരു ഗോൾ പകരമാണെന്ന് പറഞ്ഞ് തിരിച്ചടിച്ചിരിക്കുന്നു. Very good. ഞാൻ ഓടുന്നു, ഷോട്ട്, കീപ്പറിൻ്റെ സേവ്. ഓക്കെ, വീണ്ടും ഇത് ഒരേ കാര്യം റിപ്പീറ്റ് ആക്കുവാണല്ലോ ഇവിടെ. On goal. AB ball സ്വന്തം പോസ്റ്റിലേക്ക് അടിച്ചു വിട്ടിരിക്കുന്നു. മറ്റേ പോസ്റ്റിലേക്ക് അടിക്കാൻ പറ്റാത്തതിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇങ്ങനെ എബി മരത്തിനൊക്കെ പാസ് ഇടുന്നുണ്ട്. മരം കളിക്കുന്നില്ലാത്തവനാണെന്ന് അവൻ മറന്നവെന്ന് തോന്നുന്നു. ഓ ജോന, ഓ 7-2. ജോനയും ഗോളടിച്ചു. ഇനി എന്തും സംഭവിക്കാം. ഓഹോ, നല്ലൊരു ഡ്രിബ്ലിംഗ് ആൻഡ് ഫിനിഷ്. 8-2. 4 മിനിറ്റ് 5 സെക്കൻഡ് കൊണ്ട് 8-2. ഓക്കെ, ഞാൻ ടോമിനൊരു നട്ട്മ കിട്ടൊരു പാസ് കൊടുത്തു. ടോം ബോൾ എനിക്ക് തിരിച്ച് പാസ് ഇട്ട് അവിടെ ഒരു ഗോൾ. 9-2. മക്കളെ എളുപ്പത്തിൽ ഗോളങ്ങ് അടിച്ച് കയറ്റുവാണല്ലോ ഇവിടെ. ഓഹോ, ഒരു എലാസ്റ്റിക്കോയാണ് നമ്മളവിടെ കണ്ടത്. ഓക്കെ, ടോമിൻ്റെ പാസ് എനിക്ക് കിട്ടുന്നു. ഞാൻ ഗോൾ. എന്താടാ അക്ക സംഭവിക്കണേ? എനിക്ക് ഭാഗ്യമുള്ളതുകൊണ്ടാ അവൻ അടിച്ച ഗോൾ എൻ്റെ കാല. I B goal അടിച്ചു. ഇപ്പം മറ്റേ പോസ്റ്റിലോട്ടും ഗോൾ അടിക്കാൻ പഠിച്ചു കേട്ടോ. 10-3. എന്താടാ മച്ചാനെ ഗോൾ? ശേ, വീണ്ടും ഗോളോ? 10-4. അയ്യടാ നാണം കെട്ടല്ല. ജോന VS ഞാനാണ്. എപ്പോൾ വേണേലും എന്താ ജോ. 10-5. ഉമാർ ഇപ്പോഴാണോ ഗോളടിച്ച് കൂട്ടാൻ പഠിച്ചത്? അങ്ങനെ ഞാൻ ടോമിന് ത്രോ ഇടുന്നു. ടോം എബിക്ക് പാസ് ഇട്ട് എബി എനിക്ക് തിരിച്ചു തരുന്നു. എബി നമ്മുടെ ടീമല്ല. ഗോൾ. 11-5 എന്ന് സ്കോറിലേക്ക് കടക്കുമ്പോൾ യെസ് എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എന്തൊക്കെയോ സംഭവിച്ചു. ടോമിന് പാസ് കിട്ടി, ടോം കൊണ്ടേ കളഞ്ഞു. ടോം എനിക്ക് ത്രോ എറിഞ്ഞു. ഞാൻ ടച്ച് എടുത്തു. ടോമിന് തിരിച്ചു കൊടുക്കും, കൊടുത്തില്ല. ഡ്രിബിൾ ചെയ്ത് കയറിപ്പോയി. ആൻഡ് ഗോൾ. 12-5. എബി ബോൾ ആകാശത്തേക്ക് അടിച്ചു വിട്ടു. ആകാശത്ത് ആരും ഇല്ലെന്ന് നീ മറക്കല്ലേ. ഓക്കെ, അങ്ങനെ എനിക്ക് ബോൾ കിട്ടി. പക്ഷേ എബി അവിടെ ചെന്ന് കീപ്പറായപ്പോൾ കൈകൊണ്ട് പിടിച്ചു. അങ്ങനെ ഞാൻ രണ്ടുപേരെ മാറ്റി മൂന്നാമത്തേനെ മാറ്റി ത്രോ കൊടുത്തു അവന്മാർക്ക്. അവന്മാർ ത്രോ എടുത്ത് കളഞ്ഞു. അങ്ങനെ എനിക്ക് ബോൾ കിട്ടി. ഞാൻ ടോമിന് കൊടുത്തു. ടോം എനിക്ക് തന്നു. എൻ്റെ ഷോട്ട്, ടോമിൻ്റെ ഗോൾ. Yes, nice. 13-5. ഇനിയും ഗോളുകൾ വരാൻ കിടക്കുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ജോന ഗോൾ. 13-6 എന്ന സ്കോർ എത്തിയിരിക്കുന്നു. 5 മിനിറ്റ് 44 സെക്കൻഡ് കൊണ്ട്. അങ്ങനെ ടോം ഓടുകയാണ്.
12 14-6. ടോം അടിച്ച് കളഞ്ഞ ത്രോണ് കൊടുത്തു.
അങ്ങനെ ജോന ഒരു ലോങ് ത്രോ ആർക്കും കിട്ടിയില്ല. അങ്ങനെ ഞാൻ ജോനേനെ എളുപ്പത്തിൽ മാറ്റി. നട്ട്മക്ക് പാസ്, ടോമിൻ്റെ വക ഗോളായില്ല. ടോം എനിക്ക് പാസ് ഇട്ടു. Unselfish play, goal. 15-6.
എബി വീണ്ടും ആകാശത്തേക്ക് വിട്ടു. എൻ്റെ കൈ തട്ടി ആരും കണ്ടില്ല, അതുകൊണ്ട് അവന്മാരൊന്നും പറഞ്ഞുമില്ല. അങ്ങനെ ടോം ഒറ്റയ്ക്ക് അവിടെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ അവൻ പാസ് ഇട്ടു. പക്ഷേ എൻ്റെ ആൻറ്റിസിപ്പേഷൻ മാറിപ്പോയി. ആ എൻ്റെ പൊന്നളി അങ്ങനെ ആ വേണ്ടതായിരുന്നു. അയ്യോ എന്തുവാടാ കാണിച്ചേ. അങ്ങനെ എബി പൊക്കി അങ്ങ് ഇടുന്നു. എൻ്റെ മുഖത്തോ കയ്യിലോ എവിടെയൊക്കെ തട്ടി ഒരു പൊക്കി പാസ് ഇടുന്നു. ടോമിനത് കിട്ടി. അവൻ തല കൊണ്ടടിച്ചു. ഓ ഫ്രീ കിക്കായിരുന്നു, അത് ഗോളായി. എൻ്റെ പൊന്നു മോനെ, ഞാൻ അവിടെ കിടന്ന് ഉറങ്ങുവാനായിരുന്നു. ഷോട്ട് വന്നിട്ട് വേണം ഡൈവ് ചെയ്യാൻ കേട്ടോടാ. ഓ ഓക്കെ, ആ തല പോയി. കുട്ടിക്കളി കളിക്കുന്നോടാ. ആ ടോം നൈസ് നൈസ്, ഗോളാടി ഗോളാടി ഗോൾ. 16-7 എന്ന സ്കോറിലേക്ക് കടക്കുമ്പോൾ ഇനി എന്തും സംഭവിക്കാം. ഓ nice dribbling by the way. എനിക്ക് പാസ് ഇടുന്നു, ഷോട്ട് ഗോൾ. ചുമ്മാ സിമ്പിളായിട്ട് അങ്ങ് അടിച്ച് കയറ്റുക ഗൈസ്. ആ ഓക്കെ, അങ്ങനെ അങ്ങനെ പാസ്സാ. ഓ nice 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 nice. Oh wow, oh nice goal. 18-7. Aby Tomiനെ dribble ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആ ത്രോയാണ്, അവന്മാർക്കാണോ ത്രോ? എങ്ങനെ ശരിയാവും? ആ പോയത് കൊടുക്ക്. ആ എന്തായാലും ആവട്ടെ. എബിയുടെ ഒരു ലോങ് ത്രോ എനിക്കാണ് കിട്ടിയത്. നമ്മളൊന്നും ഒരു ടീമല്ല മച്ചാൻ. എന്താട്ടാ നീയൊക്കെ കാണിക്കണേ? അയ്യയ്യോ. ജോനിയാപ്പോൾ അടിച്ച് വെറുതെ ഔട്ട് കളഞ്ഞിരിക്കുകയാണ്. കളഞ്ഞു. ഹാൻഡ് ബോൾ ഫ്രീ കിക്കാണത്. ഞാൻ ടോമിന് പാസ് ഇട്ട് ടോമിന് തിരിച്ച് പാസ് ഇട്ട് ഇച്ചിരി നീണ്ടു പോകാൻ എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് നല്ല ചാൻസ് പോയിരിക്കുകയാണ്. ആ ടോമിന് ആ ബോൾ എങ്ങനെയൊക്കെ വിൻ ചെയ്ത് ടോം എനിക്ക് പാസ് ഇട്ടു. അതൊരു ഗോളായിരിക്കും. കീപ്പർ സേവ് ചെയ്ത്. എന്നാളെയാണ് ഇങ്ങനെ കാണിച്ച് ഇച്ചിരി പവറൊക്കെ എടുത്ത് അടിക്കുകയായിരുന്നല്ലോ. ഷോട്ട്. ഓ എബിയുടെ ദേഹത തട്ടിയോണ്ട് അത് ഗോളായില്ല, ഇല്ലെങ്കിൽ മൂന്നാമത്തെ side. Oh I am Cristiano Ronaldo. വീണിടത്ത് നേറ്റ് ഗോൾ അടിച്ചു. അതാണ്ടാ ഞാനൊക്കെ. ഓ that is nice. നല്ലൊരു ഡ്രിബിൾ ചെയ്ത് മുന്നേക്ക് കയറി ഗോൾ. 20-7. 20-ലായിരുന്നു കളി. ആ എന്നാ കളി ഒരു ഗോളും കൂടെ കാണാം. ഒന്ന് കയറിപ്പോയിരിക്കുന്നു. ഗോൾ. 21. Bye bye. Subscribe.